Hello everyone, ഞാൻ നിങ്ങളുടെ സ്വന്തം നന്ദു. ആത്മസഖീൻ്റെ 200 എപ്പിസോഡ്സ് കഴിഞ്ഞു. So it's a big achievement for us. So it's all because of our audience. So keep supporting us, spread love. Thank you.
Hi, ഞാൻ നിങ്ങളുടെ സത്യ. ഇത് നമ്മുടെ ആത്മസഖിയുടെ ലൊക്കേഷനാണ്. 200-ാം എപ്പിസോഡ് നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. ഞങ്ങളെ ഇത്ര നാളും സപ്പോർട്ട് ചെയ്ത നമ്മുടെ എല്ലാ മലയാളി പ്രേക്ഷകർക്കും എല്ലാവിധ നന്ദി ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഷൂട്ട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടച്ചപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ചിലങ്ക. ഞാനിപ്പം മഴവിൽ മനോരമയിലെ ആത്മസഖി സീരിയലിൽ ചാരുലത എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും കൊണ്ട് ഞങ്ങളിന്ന് 200-ാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുകയാണ്. എനിക്ക് ഇതിനവസരം തന്ന മഴവിൽ മനോരമയോടും ഇതിൻ്റെ ഡയറക്ടർ മോഹൻ കുപ്ലേരി സാറിനോടും പ്രൊഡ്യൂസർ ഉമാധരൻ സാറിനോടും സ്ക്രിപ്റ്റ് റൈറ്റർ സംഗീത ചേച്ചിയോടും പ്രവീൺ ചേട്ടനോടും ഇങ്ങനെ എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് സഞ്ജീവ്, നിങ്ങളുടെ സ്വന്തം അഭിലാഷ്. ആത്മസഖിയിൽ 200 എപ്പിസോഡ് സെലിബ്രേഷൻ നടക്കുകയാണ്. ഇതിനാദ്യമേ ഈശ്വരനോട് നന്ദി പറയുന്നു. അതോടൊപ്പം ഈ ഒരു പൊസിഷനിൽ വരാൻ അല്ലെങ്കിൽ ഇതിന് ഞങ്ങൾക്ക് സപ്പോർട്ട് തന്ന പ്രേക്ഷകരായ നിങ്ങൾ എന്നും ഓർക്കുന്നതാണ്. നിങ്ങളോട് അതിൻ്റെ നന്ദി പറയുകയാണ്. ഇതിൻ്റെ producer UD sir, director Mohan Kupleri sir, associate director ഉണ്ണിച്ചേട്ടൻ, ബാക്കി എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മഴവിൽ മനോരമയ്ക്കും ഈ അവസരത്തിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. Thank you, thank you very much.